അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിനിൽ ഫാത്തിഹ ലിമാ ഉഗ്ലിഖ് വൽ ഖാതിമി ലിമാ സബഖ് നാസിറിൽ ഹഖ് ബിൽ ഹഖ് വൽ ഹാദി ഇലാ സിറാത്തിക്കൽ മുസ്തഖീം വഅലാ ആലിഹി ഹഖ ഖദ്രിഹി വമിഖ്ദാരിഹിൽ അളീം.
നമ്മൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന വ്യത്യസ്ത തരത്തിലുള്ള പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും ഒക്കെ ഉണ്ടല്ലേ. ശരിക്കും ഇന്ന് ഞാൻ സ്വലാത്തുകളെ കുറിച്ച് ഇങ്ങനെ നോക്കിയപ്പോൾ ഒരത്ഭുത സ്വലാത്ത് എനിക്ക് കാണാൻ കഴിഞ്ഞു കേട്ടോ. ഇതിൻ്റെ ഫലം എന്താ അറിയോ? ഇതിൻ്റെ ഫലം എന്നതിനപ്പുറം ഇതിൻ്റെ അർത്ഥത്തിൽ പോലും മുഴച്ചു നിൽക്കുന്ന, അല്ലെങ്കിൽ ഇതിൻ്റെ അർത്ഥത്തിൽ പോലും നിറഞ്ഞു നിൽക്കുന്നത് നമ്മുടെ മുഫർരിജുൽ കുറൂബ്, നമ്മുടെ പ്രയാസങ്ങളെ അകറ്റുന്ന ഒരു അത്ഭുത സ്വലാത്തായിട്ടാണ്. മനസ്സിലായോ? നമ്മൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ഒരുപാട് പ്രശ്നങ്ങളുണ്ടല്ലേ. ഒരുപാട് എന്ന് പറഞ്ഞാൽ ഒരുപാടുണ്ട്. ഫിസിക്കലി, മെൻ്റലി, അതുപോലെ തന്നെ നമുക്കുള്ള ബിസിനസ് പരമായിട്ട് ഇങ്ങനെ തീർത്താൽ തീരാത്ത പ്രശ്നങ്ങളും പ്രയാസങ്ങളുമായിട്ട് നമ്മളിങ്ങനെ ജീവിച്ചുകൊണ്ടിരിക്കുകയാണല്ലേ. ഇതിനൊക്കെ ഒരു സൊല്യൂഷൻ അല്ലെങ്കിൽ ഇതിനൊക്കെ ഒരു മഖ്റജ് ഇൻഷാ അല്ലാ ഈ സ്വലാത്തിലൂടെ നമുക്ക് ലഭിക്കും എന്നുള്ളത് എനിക്കുറപ്പാണ്. കാരണം ഇതിൻ്റെ ഫലമൊക്കെ വായിച്ചു നോക്കുമ്പോൾ അത് നമുക്ക് അതിൽ നിന്ന് വ്യക്തമായിട്ട് കാണാനും അറിയാനും സാധിക്കുന്നുണ്ട്. സുബ്ഹാനല്ലാഹ്. അള്ളാഹു നമുക്ക് ഇതുപോലുള്ള സ്വലാത്തുകൾ ലൈഫിൽ പതിവാക്കാനും അതിൻ്റേതായിട്ടുള്ള ഗുണങ്ങൾ ലൈഫിൽ അനുഭവിക്കാനും ഇൻഷാ അല്ലാ ഈ ദുനിയാവിലും നാളെ ആഖിറത്തിലും ഓൻ്റെ യഥാർത്ഥ ഇബാദുകളിൽ അടിയങ്ങളിൽ ഉൾപ്പെടാനുള്ള മഹാഭാഗ്യം പടച്ചോന് നമുക്കെല്ലാവർക്കും നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. എന്തായാലും കൂടുതൽ ഞാൻ വിശദീകരിച്ച് സമയം കളയുന്നില്ല. നിങ്ങൾക്ക് ഞാൻ സ്വലാത്ത് എന്ന് പെട്ടെന്ന് പറഞ്ഞുതരാം. സ്വലാത്ത് ഇതാണ് കേട്ടോ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിന മുഹമ്മദിൻ നബിയിൽ ഉമ്മിയിൽ ഹബീബിൽ മഹബൂബ് ഷാഫിൽ ഇലലി വ മുഫർരിജിൽ കുറൂബി വ അലാ ആലിഹി വ സഹബിഹി വസല്ലിം. ഇതാണ് സ്വലാത്ത്. മനസ്സിലായില്ലേ? ചെറിയ കുഞ്ഞു സ്വലാത്താണ്. പക്ഷേ ഇതിലൂടെ ലഭിക്കുന്ന ഫലങ്ങളോ അത് വലിയ ഫലങ്ങളാണ്, വലിയ ഗുണങ്ങളാണ്. മഹാനായ ശേഖ് യൂസുഫ് നബ്ഹാനി റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, എൻ്റെ ഉസ്താദും ഷേഖുമായ ഹസൻ അബു ഹലാവ എന്നവർ ഈ സ്വലാത്ത് എനിക്ക് ചൊല്ലിത്തരികയും ഇത് ചൊല്ലാനുള്ള അനുവാദം തരികയും ചെയ്തു. താൻ അദ്ദേഹത്തോട് എനിക്ക് വന്നതായ ദുരിതങ്ങളെപ്പറ്റി പ്രയാസങ്ങളെപ്പറ്റി സങ്കടപ്പെട്ട് പറയുകയും അങ്ങനെ ഈ സ്വലാത്ത് എൻ്റെ ഉസ്താദ് എനിക്ക് ഇജാസത്ത് തന്ന ഈ സ്വലാത്ത് വളരെ പ്രാവശ്യം ഞാൻ ചൊല്ലുകയും ചെയ്തതിൻ്റെ ശേഷം അള്ളാഹു സുബ്ഹാനഹു വ തആല എൻ്റെ എല്ലാ ദുരിതങ്ങളെയും എല്ലാ പ്രശ്നങ്ങളെയും അകറ്റുകയും അവൻ്റെ അനുഗ്രഹത്താലും അതുപോലെ ഈ സ്വലാത്തിൻ്റെ ബറക്കത്തിനാലും ഞാൻ ആഗ്രഹിച്ചതിലുപരി എൻ്റെ കാര്യങ്ങൾ പൂർത്തിയാവുകയും ചെയ്തു എന്ന് മഹാനായ ശേഖ് യൂസുഫ് നബ്ഹാനി റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, മഹാനവറുകളുടെ ഒരു അനുഭവമായിട്ട്. അപ്പം നിങ്ങൾ ഈ സ്വലാത്തിൻ്റെ ഫലം എത്രത്തോളം ഉണ്ട് എന്ന് ജസ്റ്റ് ഒന്ന് ആലോചിച്ചാൽ മതി. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. നമ്മുടെ പ്രയാസങ്ങളെ, നമ്മുടെ ബുദ്ധിമുട്ടുകളെ, നമ്മുടെ പ്രശ്നങ്ങളെ ഓൻ്റെ റഹ്മത്ത് കൊണ്ട്, ഓൻ്റെ കാരുണ്യം കൊണ്ട്, ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമ തങ്ങളുടെ ഹക്ക് കൊണ്ട് അള്ളാഹു നമുക്ക് അകറ്റിത്തരട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഇതുപോലുള്ള വ്യത്യസ്ത സ്വലവാത്തുകളും അവയുടെ ഫലങ്ങളും ഗുണങ്ങളൊക്കെ ആയിട്ട് ഇനിയും കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സ്വല്ലല്ലാഹു അലാ സയ്യിദിനാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.